ടീമേ നമസ്കാരം കേട്ടാ. ശനിയാഴ്ചയാണ്, സമയം എട്ട് മണിയായിട്ടുണ്ടാവും കേട്ടാ. അപ്പം അതുപോലെ തന്നെ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പം അമ്മച്ചിയുടെ അടുത്ത് ഞാൻ പറയും ചിക്കനും ബീഫൊന്നും മേടിച്ചിട്ടില്ലെന്ന് പറയുള്ളൂ. അപ്പം അമ്മച്ചി എങ്ങനെ പ്രതികരിക്കുമെന്ന് നോക്കാം. ഇതേ ഒളിച്ചു നോക്കാം ഇവിടെ. അമ്മച്ചേ തുറന്നിട്ടൊക്കെ വല്ല കള്ളന്മാരെങ്കിലും.
എന്താ?
എന്താണ് ടി വി കാണണേണ?
ആ തീവാണ്. എൻ്റെ കയ്യിലൊന്നും ഇല്ലേ? ചിക്കനും ഇല്ല, ഇറച്ചിയും ഇല്ല.
എന്താണ്?
അപ്പച്ചുള്ളപ്പോൾ ഇങ്ങനെയല്ല, ഇറച്ചിയും ചിക്കനും എല്ലും പച്ചവെള്ളം വേപ്പിലും എല്ലാം ഉണ്ടാ. ഇതെന്താ നീ കൈ വീശി വന്നേക്കണ?
അമ്മച്ചി കലിപ്പാണല്ല. ഇവിടെ കറിയൊന്നുമില്ലേ?
ആ, ഇവിടെ മീൻ പൊരിച്ചതും പച്ചക്കറി ഉണ്ട്, ബീൻസ്.
അപ്പൊ നമുക്ക് നാളെ പച്ചക്കറി വെച്ചാ പോരെ?
ആ, നാളെ പച്ചക്കറി വെക്കാം, എന്നിട്ട് കഴിക്കുകയും ചെയ്യണം.
എന്നാലൊരു സന്തോഷമില്ലല്ല.
സന്തോഷം ഉണ്ടാകണേ നീ കൈ വീശിയല്ല, നീ ഒരിക്കലും അങ്ങനെ വരാത്തതല്ല.
ഞാനങ്ങനെ വരുമെന്ന് തോന്നണ്ട, അമ്മച്ചി ഒന്ന് പറ്റിച്ചാണ്.
എന്താ എന്നാ പിന്നെ ഇങ്ങനെ സംസാരിപ്പിച്ചെന്തിനെ കൊണ്ട്
അമ്മച്ചി എങ്ങനെ പ്രതികരിക്കും നോക്കാൻ വേണ്ടിയായിരുന്നു.
സംസാരം പാഴാക്കിയില്ലേ?
അല്ല, ചിക്കൻ മേടിച്ചിട്ടുണ്ട് അമ്മച്ചി.
ആ
അതെ, എനിക്കൊരു കാര്യം ചെയ്ത് തന്നെ. പച്ചക്കറിയും മീൻ പുറത്തേക്ക് ഉണ്ടെങ്കിൽ എനിക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് പൊരിച്ച് തന്നെ.
ആ കൈ കഴുകിച്ചും പോയി ചോറ് കഴിക്കും.
പൊരിച്ച് തരൂലേ?
ആ പൊരിച്ചതിനൊക്കെ കാര്യം, പിന്നെ ചോറ് കഴിക്കും.
ഞാൻ റെഡിയാക്കിയൊക്കെ തരാം, മസാലയൊക്കെ പെരട്ടി തരാം.
ആ ആ കല്യാണത്തിൻ്റെ ലിസ്റ്റ് കണ്ടേ, ഹാള് ബുക്ക് ചെയ്യണ്ടേ? ഇതെന്താണ് ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. നമസ്കാരം പഠിക്കണം.
ഹാളൊക്കെ ബുക്ക് ചെയ്യാൻ അമ്മച്ചി. അതേ ഹാളൊന്നും കിട്ടാൻ വഴിയില്ല ഇപ്പം.
ആ ആ അത് ഇന്ന് ഇന്നലെ ഉണ്ടായതല്ലല്ല, രണ്ട് രണ്ട് ആ
ഇനിയേ നമ്മുടെ ഡേറ്റൊക്കെ ഹാള് അനുസരിച്ചാണ് നമ്മളിനി ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഒരു ജനുവരി അവസാനമോ ഫെബ്രുവരി ആദ്യമൊക്കെ നോക്കണം. പക്ഷേ എറണാകുളം ജില്ലയിൽ മറ്റേക്കുള്ള ഹാളില്ല.
ആ ഇപ്പോൾ ഉള്ള ഹാൾ അപ്പം മുണ്ടമ്പലി ഹാൾ വേണ്ടേ?
നടത്തണ്ടേ? മുണ്ടമ്പിൽ പറ്റൂല, ഇത്രയും പേരുള്ളതല്ലേ. ഇത് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടാ. ചിക്കൻ എങ്ങനെ ഉണ്ട് അമ്മച്ചി?
എനിക്ക് അത്ര തൃപ്തിയായില്ല. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച കൊണ്ട്
ചിക്കൻ അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതേ നോക്കിയേ, നല്ല അടിപൊളി വറുത്ത. എന്ത് വറുത്ത അമ്മച്ചി ഇത്? എന്ത് വറുത്ത മീനാ?
ആ അത് ജിലോപ്പിയല്ല.
ഫിലോപ്പിയ ശരി. ആ ഇന്ന് പച്ചക്കറി ഉണ്ടല്ലോ. ഇതുണ്ട നല്ല പച്ചക്കറി.
അപ്പോഴേ ബുക്ക് ചെയ്യാനുള്ള ആളുകൾ ലിസ്റ്റിൽ നമുക്ക് എല്ലാവരും ഉണ്ട് വേണ്ടുന്നതാണ്.
ഇതണ്ട ചോറ്. അമ്മച്ചിയുടെ ചോറ് കഴിച്ചില്ലെങ്കിൽ നമുക്ക് സുഖം ഉണ്ടാവില്ല. അമ്മച്ചി ഇങ്ങോട്ട് വാ.
ലിസ്റ്റിൽ ലിസ്റ്റിലൊന്നും ആരെയൊക്കെ വിളിക്കേണ്ടതെന്നറിയാമോ?
ആ
ചേട്ടനെയും ചേച്ചിനെയും രാജിനെയും പെങ്ങളെ.
ആ ഫാമിലി എല്ലാവരും വെച്ചിട്ട് എല്ലാവരും ലിസ്റ്റ് ഇടുള്ളൂ.
ആ അപ്പം സുരേഷിനാ.
ഉം. അമ്മച്ചിക്ക് എത്ര പേരെ വിളിക്കാനുണ്ട്? അമ്മച്ചി കൂട്ടുകാരെയൊക്കെ വിളിക്കണ്ടേ?
എനിക്ക് ഇത് മിനി സൊസൈറ്റിയിലും
അമ്മച്ചി ഒരു കാര്യം ചെയ്യാം, അമ്മച്ചിക്ക് ഇഷ്ടമുള്ള എല്ലാവരും വിളിച്ചോ. ടീമേ നോക്കിയേ, കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരൂട്ടെ ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.